നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമേതാ? വിശ്വാസിയുടെ കുടുംബനാഥനാണ്. വിശ്വാസിയുടെ ഭവനത്തിൽ വളരുന്ന മക്കൾക്ക് വിശ്വാസിയുടെ വീട്ടിലെ കുടുംബനാഥൻ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെന്നു അള്ളാന്റെ റസൂൽ തന്നെ പറയട്ടെ. മാനഹല വാലിദുൻ വലദാ അഫ്ളല മിൻ അദബിൻ ഹസനി മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു വാപ്പ തന്റെ മകന് കൊടുക്കുന്ന ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനമേതെന്നറിയോ? അദബിൻ ഹസനി, നല്ല മര്യാദയാ മുത്തുനബി മുഹമ്മദ് മുസ്തഫ. നല്ല മര്യാദയാ, നല്ല മര്യാദയാ, നല്ലതുപോലെ നടക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ കിടന്നുറങ്ങാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ കുളിക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ വസ്ത്രം ധരിക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന, നല്ലതുപോലെ പഠന മേഖലയുമായി ബന്ധപ്പെടാൻ പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല ഒരു മര്യാദ വെളിയങ്കോട് വന്ന ഉമ്മയും ഉപ്പയും തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ ആരംഭ റസൂൽ പറയുകയാ, അതാണ് ഒരു ഉമ്മ ഒരു ഉപ്പ തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെങ്കിൽ അതൊരു വിശ്വാസിയുടെ കുടുംബനാഥന് മാത്രമേ കിട്ടുകയുള്ളൂ. ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസിയുടെ കുടുംബമേതാ? മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. വെളിയങ്കോട് മണ്ണിൽ സ്വലാത്ത് ആവേശത്തിൽ ചൊല്ലാതിരിക്കുന്നവർക്ക് ആദ്യം കിട്ടുന്നത് ഉമർഗാദിയുടെ പൊരുത്തക്കേടാണ്. ഉമർഗാദിയുടെ പൊരുത്തക്കേടാണ്, മറക്കണ്ട. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഇങ്ങോട്ട് കേൾക്കാത്തതാണോ നിങ്ങൾ ചൊല്ലിയിട്ട് ഇത്രയും ദൂരമായതുകൊണ്ട്? കറവോടെ പോടെ പിടിച്ചിരുത്തര എവിടെ? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസിയുടെ കുടുംബനായകനാണ്. ആ കുടുംബനാഥൻ തന്നെ പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, തന്റെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഇത് പഠിക്കണം വെളിയങ്കോട്ട ഉമ്മ, നീ പഠിക്കണം വെളിയങ്കോട്ട ഉമ്മ. തന്റെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുകയാണ്, കുൽ ബിയമീനിക, മോനെ നിന്റെ വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കടാ. ആരാ പറഞ്ഞു കൊടുക്കുന്നത്? അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ആരാ പറഞ്ഞു കൊടുക്കുന്നത്? അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പൊന്നോമനയോട് പറഞ്ഞു കൊടുക്കുകയാ, മോനെ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, അടുത്ത ഭാഗത്ത് നിന്ന് എടുത്ത് കഴിക്കുക, പത്ത് വിരൽ കൊണ്ട് കഴിക്കല്ലേ, വിരലിന്റെ മധ്യഭാഗം കൊണ്ട് കൈയുടെ ഉള്ളുകൊണ്ട് കഴിക്കല്ലേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ മര്യാദ പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂൽ മര്യാദ പറഞ്ഞു കൊടുക്കുകയോ. പ്രിയപ്പെട്ട മക്കളോട് ഈ മര്യാദ പറയാ, ഇന്നെന്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് സമയമുണ്ടോ? ഇന്നെന്റെ പ്രിയപ്പെട്ട ഉപ്പമാർക്ക് നേരമുണ്ടോ? മദ്രസയിൽ നിന്ന് പ്രിയപ്പെട്ട ഉസ്താദുമാര് അങ്ങനെ ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ വെള്ളം കുടിക്കണം, അങ്ങനെ കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞു വിടുമ്പോ അത് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ പ്രാവർത്തികമാക്കാൻ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് നേരമില്ലല്ലോ. തൊണ്ണൂറ് വയസ്സുള്ള ഉമ്മായി തലയിൽ പോരി വെച്ചിട്ട് നടക്കുന്ന കാലമല്ലേ?
എൺപത് വയസ്സുള്ള ഉമ്മായും പിരിയും പിളക്ക് ചെയ്യുന്ന കാലമല്ലേ? മക്കളെ പ്രസവിക്കാനല്ലാതെ ആ മക്കളെ മര്യാദയ്ക്ക് വളർത്താൻ കഴിയാത്ത ഉമ്മ ഒളിച്ചോടിയിട്ട് ഉമർ ഖാസിയുടെ മുമ്പിൽ വന്നിട്ട് കാര്യമില്ല. കണ്ടവന്റെ മസിൽ പവർ കണ്ട് നിന്റെ പൊന്നുമോൻ ഇറങ്ങിപ്പോയിട്ട് പള്ളിയിലെ ഉസ്താദിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയോ അവസരം എന്റെ ഉമ്മ നിനക്ക് അല്ലാഹു തന്നതാ, എത്രയോ അവസരം നിന്റെ ഉപ്പ നിനക്ക് അല്ലാഹു തന്നതാ. എന്നിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചതോ, എന്നിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചു പോയതാ. എന്റെ പ്രിയപ്പെട്ടവര്, വിശ്വാസിയുടെ വീട്ടിൽ ഒന്നാമത് ശ്രദ്ധിക്കാറുള്ളത് നിന്റെ പ്രിയപ്പെട്ട മക്കളെയാ. ആ മക്കളാണ് നാളെ ആ വീട്ടിന്റെ അകത്തിരുന്ന് നീ മരണപ്പെട്ടു പോയാൽ ആ വീട്ടിന്റെ അകത്തിരുന്ന് ഉപ്പ ഇരുന്ന കസേരയെ നോക്കി, ഉപ്പ കിടന്ന കട്ടിലിനെ നോക്കി, ഉപ്പ നിർമ്മിച്ചു വെച്ച വീടിന്റെ അകത്തിരുന്നു കൊണ്ട് ആ പ്രിയപ്പെട്ട മക്കളല്ലേ നമുക്ക് ദുആ ചെയ്യാനുള്ളത്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, മരണപ്പെട്ടു പോയവരുടെ ആത്മാവുകള് അവിടെ വീട് കാണാൻ വേണ്ടി അള്ളാഹു കൊണ്ടുവരുമെന്നാണ്. നൗഷാദ് ബാഖവി എന്റെ പ്രിയപ്പെട്ട മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി നിർമ്മിച്ച വീടുണ്ടല്ലോ, ഞാൻ മരണപ്പെട്ടു പോയാൽ അള്ളാഹു പടച്ചതമ്പുരാ ചില മഗ്‌രിബിന്റെ സമയങ്ങളിൽ, ചില ദിവസങ്ങളിൽ നമ്മുടെ ആത്മാവുകളെ നമ്മുടെ ഭവനത്തിന്റെ മുകൾ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തുമെന്ന് മുത്തുറസൂൽ പറയുകയാണ്. യാമൻ ലബിസൂ ലിബാസനാ യാമൻ സക്കനൂ ബുയൂത്തനാ, ഞങ്ങളുടെ വസ്ത്രം ധരിച്ച മക്കള്, വാപ്പ വെച്ച വീട്ടിൽ കിടക്കുന്ന മക്കള് എന്ന് പറഞ്ഞിട്ട് ആ വാപ്പാടറോ ആ വീടിന്റെ മുകൾ ഭാഗത്ത് വന്നിരുന്ന് വിളിച്ചു പറയുമെന്ന ആ സമയത്ത് വാപ്പാക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാൻ നേരമില്ലാതെ മോഡൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ കാണുമ്പോ ആ വാപ്പാക്കത്ര നൊമ്പരം വരുമെന്റെ വെളിയങ്കോടുകാരാ, ആ വാപ്പാക്കത്ര സങ്കടം വരുമെന്റെ വെളിയങ്കോടുകാരാ. ഓർക്കണേ, ഓർക്കണേ, ആ ഒരു ഗതികേട് നിനക്ക് വരാതിരിക്കണമെങ്കിൽ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കണ്ടേ. മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോ കൈകാല് കഴുകി കേറുവാ മക്കളെ, കേറുവാ മക്കളെ, സലാത്ത് ചൊല്ലു മക്കളെ, ദിക്റ് ചൊല്ലു മക്കളെ. ഉമ്മച്ചി നമസ്കരിക്കുമ്പോ ആ നിസ്കാരപ്പായിൽ കൂടെ പോയെന്നിരിക്കും മക്കളെ. ഇത് പറയാനുണ്ട് മറന്നുപോയതുമ്മ, ഇത് പറയാനുണ്ട് മറന്നുപോയതുമ്മ. ഏഴ് വയസ്സുള്ള ഏഴ് വയസ്സുള്ള കരുനാഗപ്പള്ളിയില് ക്യാൻസർ ബാധിച്ച പൊന്നുമോൻ എന്നോട് പറഞ്ഞതാ, ഉസ്താദേ ഞാൻ ഒരു കോടി സ്വലാത്ത് കിടന്നിരിക്കുകയാണ്. എന്റെ ഉമ്മച്ചി പറഞ്ഞതാ സ്വലാത്ത് ചെല്ല, എന്റെ ഉപ്പച്ചി പറഞ്ഞതാ സ്വലാത്ത് ചെല്ല. ഒരു കോടി സ്വലാത്ത് കഴിഞ്ഞു. ഈ ഏഴ് വയസ്സിനകത്ത് ഒരു കോടി സ്വലാത്ത് ചൊല്ലിയത് ഒന്നാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയതല്ല. പിന്നെയോ ആറ് വയസ്സായപ്പോ പ്രിയപ്പെട്ട പൊന്നുപോലെ ക്യാൻസർ എന്നറിഞ്ഞപ്പോ ഉമ്മച്ചി പറഞ്ഞതാ, മക്കളെ സ്വലാത്ത് ചെല്ലടാ. ഈ ഒരു യോഗം വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ചൊല്ലിയില്ല? ഈ ഒരു പ്രയാസം വരാൻ വേണ്ടി വെളിയങ്ങോട്ട് ഉമ്മമാര് കാത്തിരിക്കുകയാണോ? ഈ ഒരു നൊമ്പരം വരാ എന്റെ വെളിയങ്ങോട്ട് ഉപ്പാ നീ കാത്തിരിക്കുകയാണോ? കാരുണ്യവാനായ പടച്ചതമ്പുരാന്റെ അദാബ് വന്നെങ്കിൽ നീ നമസ്കരിക്കുകയുള്ളൂ, നീ നല്ല വീട് വെക്കുകയുള്ളൂ, ആ ഭവനത്തിന്റെ അകത്ത് ഖുർആൻ ഓതുകയുള്ളൂ. വേണ്ട വേണ്ട, നിന്റെ പ്രിയപ്പെട്ട മക്കളോട് ഏറ്റവും പ്രധാനപ്പെട്ട ചില ദിക്റെങ്കിലും ഒരു വിശ്വാസിയുടെ വീട്ടിനകത്ത് നടക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്തെന്നറിയോ? ഇന്നലെ ഞാൻ വീട്ടിനകത്തേക്ക് കയറുമ്പോ പറയാറുള്ളത് പറഞ്ഞതാ, യാത്ര പോകുമ്പോ പറയാറുള്ളത് പറഞ്ഞതാ. അതിനേക്കാൾ മറ്റ് പ്രധാനപ്പെട്ട രണ്ട് ദിക്റ് എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പറഞ്ഞു. പരീക്ഷയൊക്കെ തുടങ്ങാൻ പോവല്ലേ? പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യമൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞു തരും. ഉറങ്ങാൻ കിടക്കുമ്പോ പറയാനുള്ള ദിക്റ് കുഞ്ഞു മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോ നമുക്ക് ചൊല്ലാൻ തോന്നും. എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ ഉറങ്ങാൻ നേരത്തെ ചൊല്ലൂലല്ലോ. എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഉറങ്ങാൻ നേരത്തെ വിരിപ്പിൽ പോയിരുന്നു സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയും. മനസ്സിന് എന്തൊരു റാഹത്താണ് കിട്ടുന്നതെന്നറിയോ? എന്തൊരു റാഹത്താണ് കിട്ടുന്നതെന്നറിയോ? ഈ പകൽ മുഴുവനും അൽഹംദുലില്ലാഹ് ഓടി ചാടി പ്രസംഗിക്കാൻ പോയി, പോസ്റ്റർ ഒട്ടിക്കാൻ പോയി, പരിപാടിക്ക് പോയി, സംഘടനാ യോഗത്തിന് പോയി, കമ്മിറ്റിക്ക് പോയി, ജോലിക്ക് പോയി, ശമ്പളം വാങ്ങി, ഭക്ഷണം കഴിച്ചു, കുടുംബ സന്ദർശനം നടത്തി, രോഗസന്ദർശനം നടത്തി, എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ദിവസത്തെ പകലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, കിടക്കാൻ പോവാണ്. സുബ്ഹാനല്ലാഹ് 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 മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുന്നത് കൊണ്ടൊരു നഷ്ടവുമില്ലല്ലോ. അൽഹംദുലില്ലാ. എത്രയാൾ ഇന്നലത്തെ അപകടത്തിൽ പെട്ടു. നമ്മളും റോഡ് മുറിച്ച് കടന്നു, നമ്മുടെ മക്കളും റോഡ് മുറിച്ച് കടന്നു, നമ്മളും ഭക്ഷണം കഴിച്ചു, നമ്മളും വായു ശ്വസിച്ചു. വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ തടഞ്ഞു നിന്നാൽ മതിയല്ലോ നമ്മൾ തകരാൻ. കിടക്കാൻ നേരത്ത് അൽഹംദുലില്ലാ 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 മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിറഞ്ഞ മനസ്സോടെ അള്ളാഹു ഇന്നത്തെ പകലൊക്കെ റാഹത്തായി റബ്ബേ അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, നീ തന്നെയാണ് വലുത് റബ്ബേ. ഈ ഭൂമിയെ, ഈ ആകാശത്തെ, ഈ പ്രപഞ്ചത്തെ നീ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണല്ലോ അല്ലാ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അതാ പകല് പോയി രാത്രി വന്നു. ആരും ലൈറ്റ് ഓഫ് ആക്കിയതല്ല, ആരും ലൈറ്റ് ഇട്ടതല്ല, അതൊരു അത്ഭുത പ്രതിഭാസമായി നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ. അത് പറഞ്ഞിട്ട് കിടക്കാൻ നേരം അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഅഹ്യ, ആ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു വാക്ക് ഒരു മനുഷ്യനെ വിശ്വാസിയാക്കുന്ന വാക്കാണ്. നമ്മളതിന്റെ ഗൗരവത്തെക്കുറിച്ച് ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ചെറുപ്പക്കാരനും ഇനി മുതൽ അത് പറയാതെ കിടക്കരുത്. വലിയ ദിക്റുണ്ട്, ബിസ്മിക റബ്ബി വളഅത ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി വർഹംഹാ ഫഇൻ അർസൽതഹാ വഹഫൽഹാ ബിമാ തഹഫുദു ബിഹി ഇബാദക സോലിഹീൻ. അതറിയാന്നുള്ളവർ ചൊല്ലിക്കോ, അല്ലാത്തവർക്ക് ഇപ്പൊ എന്തായാലും പഠിപ്പിക്കാൻ പറ്റൂല. ഉസ്താദുമാരൊക്കെ വനിതാ ക്ലാസ് അതൊക്കെ വെക്കുമ്പോ പോയിരുന്ന് കേൾക്കണം. സുബൈ കഴിഞ്ഞും അരുവ് കഴിഞ്ഞൊക്കെ ചില പള്ളിയിൽ ക്ലാസ് ഉണ്ട്, പോയിരുന്ന് കേൾക്കണം. ആരെയും കുറ്റം പറയാത്ത ക്ലാസ് ആണെങ്കിൽ ചില ആളുകൾക്ക് ഇന്ന് വെള്ളിയാഴ്ച പോലും നൗഷാദ് ബാഖവിയാണ് വിഷയം, പോട്ടെ സമയമില്ല. അങ്ങനെയൊന്നും പറയാതെ, അല്ലെ മര്യാദ മാനം മര്യാദയ്ക്ക് വല്ലതും പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദുമാരാണെങ്കിൽ അവിടെ പോയിരുന്ന് കേൾക്കണം. അല്ലാത്തവരാണെങ്കിൽ അവിടെ നിന്നിട്ട് പോയി അള്ളാഹു ഒന്നും ചെയ്യൂല, അത് കേൾക്കാതിരിക്കണം നല്ലത്. ചില ആളുകൾക്ക് ജുമാ പ്രസംഗത്തിനൊന്നും കിട്ടിയില്ലെങ്കിൽ നേരെ നൗഷാദ് ബാഖവിയെ വെള്ളിയാഴ്ച. എന്നാ മണ്ടന്മാരെ പോയി കേട്ടോണ്ടിരിക്കുന്നത് എന്തിനാ? പറഞ്ഞു വിട്ടൂടെ അവരെയൊക്കെ? അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ അവിടെ പോയിരുന്ന് അതും ഇതൊക്കെ കേട്ട് കുറെ ദിക്റും ദുആയും ഒക്കെ പഠിച്ചത് പഠിച്ചു വെക്കാനുള്ളതല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. കൊണ്ടുവരണം നമ്മുടെ ജീവിതത്തിലേക്ക്. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ.
അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ മരിക്കുന്നു തമ്പുരാനെ, ജീവിക്കുന്നു അല്ലാഹുവേ. എന്തൊരർത്ഥവത്തായ വാക്കാ പ്രിയപ്പെട്ടവരെ. ഉറക്കമെന്ന് പറയുന്നത് മരണമാ, മരണമാ, മരണമാ. നമ്മളാരും ചിന്തിക്കൂല, നമ്മളാരും അതിനെക്കുറിച്ച് ആലോചിക്കൂല. അത് കിടന്ന് ഉറക്കം കഴിഞ്ഞാലോ ഏഴെട്ട് മണിക്കൂർ നിസ്സാരമായിട്ട് പെട്ടെന്നങ്ങ് പോവുകയില്ലേ? കണ്ണിലുറക്കം പിടിച്ചു കിടന്നാ പിന്നെ ഒന്നും അറിയുന്നില്ല. ഏഴെട്ട് മണിക്കൂർ നിസ്സാരമായിട്ട് അങ്ങനെ പോവുകയില്ലേ? സുബ്ഹാനല്ലാഹ്. ഉറക്കമുണർന്നു കഴിഞ്ഞാ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ, മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അല്ലാഹ് അൽഹംദുലില്ലാഹ്. ഇതൊക്കെ പറയുമ്പോ അള്ളാഹുവിന് നിങ്ങളോട് എത്ര സ്നേഹമാണെന്നറിയോ? അള്ളാഹുവിന് നിങ്ങളോട് എത്ര മഹത്വത്താണെന്നറിയോ? പക്ഷെ നമ്മളാര് പറയാനാ? സുഖമുള്ള കൊട്ടാരത്തിന്റെ അകത്ത് കിടക്കുമ്പോ ആര് ഓർക്കാനാ? ആഡംബര ജീവിതം നയിക്കുമ്പോ ആര് ചിന്തിക്കാനാ? മടങ്ങിവാ പെങ്ങളെ, മടങ്ങിവാ ചെറുപ്പക്കാരോ. എത്രയോ ആളുകളെ അള്ളാഹു ഉറക്കത്തിൽ തന്നെ മരിപ്പിച്ച് കളഞ്ഞില്ലേ? രാവിലെ വന്ന് മോനെ, മോനെ കണ്ണു തുറക്കണ, കണ്ണു തുറക്കണ പൊന്നു മോനെ. മോൻ കണ്ണു തുറക്കുന്നില്ല, നരമ്പ് പിടിച്ചു നോക്കുന്നു, അള്ളാഹുവേ മരിച്ചു പോയിരിക്കുകയാണ്. എത്ര കുടുംബത്തിലാ അങ്ങനെ അള്ളാഹു ദുരന്ത ദുരിതം കൊടുത്തത്. അതുകൊണ്ട് ഓർമ്മയിരിക്കട്ടെ, ഓർമ്മയിരിക്കട്ടെ, ഓർമ്മയിരിക്കട്ടെ. ഇതൊക്കെ നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ്. അല്ലാതെ മോശമാണ് വൃത്തികെട്ട ചാനൽ പ്രോഗ്രാമിന്റെ മുന്നിൽ സുബ്ഹാനല്ലാഹ്, എന്തൊരു വൃത്തികേടുകളായി ഇന്ന് ചാനലുകൾ വിളമ്പുന്നത്. ആരാണോ വൃത്തികേട് പറയുന്നത് ആ ചാനലിലാണ് ആള് കൂടുതൽ. ആരാണോ വൃത്തിഹീനമായ കാര്യം പറയുന്നത് ആ പ്രോഗ്രാം കാണാനാണ് ആള് കൂടുതൽ. സെക്സ് പറയുന്ന തമാശകള്, സെക്സ് കാണിക്കുന്ന സെക്സിനെ കുറിച്ച് പറയുന്ന കുഞ്ഞുമക്കളുടെ പ്രോഗ്രാമുകൾ. അള്ളാഹുവേ, നിന്റെ അതാവ് തരില്ല അല്ലാ, പേടിയാകുന്നു അല്ലോ, പേടിയാകുന്നു അല്ലാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിനക്ക് ബോധമുണ്ടാകട്ടെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ നിനക്ക് ബോധമുണ്ടാകട്ടെ. ഏത് ലോകത്താ പെണ്ണേ നീ ജീവിക്കുന്നത്? നിന്റെ ഭവനത്തിന്റെ അകത്തിരുന്ന് സ്വർഗത്തിലേക്ക് പോകാ നിനക്കൊരു വഴിയുണ്ടാക്കണ്ടേ? സ്വർഗത്തിന്റെ വീട്ടിലേക്ക് പോകാൻ നിനക്കൊരു വഴിയുണ്ടാക്കണ്ടേ? അള്ളാഹുവേ, എത്രയോ വീടിനകത്ത് തളർന്നു കിടക്കുന്ന മക്കളുണ്ട്, നടക്കാനാകാത്ത മക്കളുണ്ട്, സംസാരിക്കാനാകാത്ത മക്കളുണ്ട്. ആ ഒരു ദുരന്തം നിനക്കല്ലാഹു തരാറ് ഓടിച്ചാടുന്ന ആരോഗ്യമുള്ള മക്കളെ തന്നതിന് പകരം എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ മക്കൾക്കൊരു നല്ല മര്യാദ പഠിപ്പിച്ചു കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞു. ഇന്ന് കണ്ടില്ലേ, ഇന്ന് ചാനൽ വാർത്തകളിലൂടെ പറഞ്ഞില്ലേ, രണ്ട് കാലില്ലാത്ത ഒരു മോനെയാണ് ഒരു പ്രിയപ്പെട്ട സഹോദരി പ്രസവിച്ചത്. ഏഴാമത്തെ മാസം സ്കാൻ ചെയ്തിട്ട് അറിഞ്ഞില്ല, അഞ്ചാമത്തെ മാസം സ്കാൻ ചെയ്തിട്ട് അറിഞ്ഞില്ല. അള്ളാഹുവേ, ഡോക്ടർമാരെയും സ്കാൻ സെന്ററിനെയൊന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. രണ്ട് കാലുമില്ല, രണ്ട് കാലുമില്ല. അള്ളാഹുവേ, ആ മാതാവ് മാറോട് ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയാ. സുബ്ഹാനല്ലാഹ്.
ആരോഗ്യമുള്ള മക്കളെ വീട്ടിന് അലങ്കാരമായി തന്ന ഉമ്മ, ഒരൽഹംദുലില്ലാ പറഞ്ഞ ഉമ്മ, ഒരക്കീക്കാറത്ത് കൊടുത്തു ഉമ്മ, ആ പൊന്നുമോനെ കൊണ്ട് പത്ത് സലാത്ത് ചൊല്ലിപ്പിച്ചു ഉമ്മ. ഇല്ലെങ്കിൽ താമസിച്ചിട്ടില്ല അള്ളാഹു പടച്ചവന്തരോ ലോകത്തൊരുപാട് ആളുകൾക്ക് മക്കളിലൂടെ അതാബ് കൊടുത്തതുപോലെ നിനക്കും ഇതാ അതാബായി വരാൻ പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, പേടിക്കണം മോനെ, പേടിക്കണം മോനെ. ഒന്നെങ്കിൽ രണ്ട് രീതിയിലാണ് വീട്ടിന്റെ മക്കളെ അള്ളാഹു അതാബായിട്ട് തരിക. ഒന്നെങ്കിൽ അവർക്ക് രോഗം കൊടുത്തുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് തരികയാ. മക്കൾക്ക് രോഗം തന്നാ പിന്നെ നമുക്കെന്ത് സന്തോഷമാ. ഉസ്താദ് ബാഖവിയുടെ മൂത്ത മകളായ മുസ്താഖ് അഹമ്മദ് എന്റെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി യൂണിഫോമൊക്കെ ധരിച്ചിട്ട് അള്ളാഹുവേ സിറ്റൗട്ടിലേക്കൊന്ന് ഇറങ്ങിയപ്പോ കാലിൽ നിന്ന് വേദന വന്നിട്ട് തലയിലേക്ക് പടർന്നു കയറിയിട്ടൊന്ന് മറഞ്ഞു വീണുപോയി കഴിഞ്ഞ മാസത്തിൽ. സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവളാ വീട്ടിൽ കിടന്നുകൊണ്ട് നിലവിളിച്ചപ്പോ എന്റെ അയൽവാസികളൊക്കെ ഓടിക്കൂടി. ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ എന്റെ ചുറ്റളവിലുള്ളവരാ, അവരൊക്കെ മുസ്ലിങ്ങളെക്കാൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നവരാ. കാരണം എന്തേ? എന്റെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ, പാണക്കാട് ചെയ്ത് മുഹമ്മദ് ശിഹാബ് നിങ്ങൾ വരച്ചു കാണിച്ചതുപോലെ മതസൗഹാർദ്ദത്തിന്റെ പതാക കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോ എനിക്കെന്റെ വീടിന്റെ പരിസരത്തുള്ള ഹൈന്ദവര് എന്റെ കുടുംബക്കാരെ പോലെയാ, എന്റെ കൂടപ്പിറപ്പുകളെ പോലെയാ. ഒരു ഹൈന്ദവ സഹോദരനാണ് എന്റെ പൊന്നുമോനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അള്ളാഹുവേ, ഞാൻ ഓടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യ പൊട്ടിക്കരഞ്ഞ് തളർന്നു വീണിരിക്കുകയാ. ഒരു പൊന്നുമോന് ചെറിയ രോഗം വരുമ്പോ താങ്ങാൻ പറ്റാത്ത ഉമ്മ, ഒരു പൊന്നുമോനെ മക്കൾക്ക് ചെറിയ വിഷമം വരുമ്പോ സഹിക്കാനാകാത്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നമ്മുടെ വീട്ടിന്റെ അകത്ത് നിത്യജീവിതത്തിൽ എന്നും കാണാൻ ഒരു ഭാരമായി നമുക്ക് അല്ലാഹു മക്കളെ തന്നാലോ? നടക്കാത്ത മക്കള്, സംസാരിക്കാത്ത മക്കള്, എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് കിടന്നിറങ്ങി വരുന്ന മക്കള്, ആ വീട് എത്ര വലിയ കൊട്ടാരമാണെങ്കിലും സമാധാനമുണ്ടോ? ആ ഭവനം എത്ര കൊട്ടാരമാണെങ്കിലും സ്വസ്ഥതയുണ്ടോ? നീ എത്ര കോടീശ്വരിയാണെങ്കിലും പിന്നെ സമാധാനമുണ്ടോ? പക്ഷേ അതൊന്നും തരാത്ത പടച്ചവന് വേണ്ടി വൈകുന്നേരമാകുമ്പോ ഒരു പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു മക്കളെ എന്ന് പറയാ മനസ്സ് വരാത്ത വെളിയങ്കോട്ടമുമ്മ. ഇനി എന്നാണ് മനസ്സ് വരിക? ഇനി എന്നാണ് മനസ്സ് വരിക? ഒരു പത്ത് സലാത്ത് ചെല്ലാൻ മനസ്സില്ലാത്ത മക്കളായി നിന്റെ മക്കളെ വളർത്തുമ്പോ ഇരുപത്തിനാല് മണിക്കൂറും കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും കമ്പ്യൂട്ടറിലൂടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും അനാവശ്യമായ ചിന്തകൾ കൊണ്ട് തലച്ചോറ് ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളില്ലേ, അത് നിന്റെ വീടിനെ നശിപ്പിക്കാൻ പിറന്ന മക്കളാവല്ലേ? എത്രയോ വാപ്പമാര് മരിക്കാൻ വേണ്ടി മക്കളെ കാത്തിരിക്കുകയാ. വാപ്പ മരിച്ച ഉടനെ വീടെല്ലാം ഇടിച്ചു പൊളിച്ച് വിൽക്കുകയാ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു ശാപം നീ ഞങ്ങൾക്ക് തരല്ല അല്ലാ.
ഇനിയും അത് സംഭവിക്കാം, ഇനിയും അത്.